നാല് വർഷം പൂർത്തിയാക്കി ജൈത്രയാത്ര തുടരുന്ന banna ചേന്നമംഗലൂരിന്റെ കഥാശ്വാസത്തിന് ആശംസകൾ നേരുന്നു. കവിത കഥാശ്വാസം, രചന Jaleel Kuttiadi, ആലാപനം ശ്രീദേവി ടീച്ചർ വാഴക്കാട്.
കഥയെന്തെന്നറിയാതെ ലോകം തരിച്ചു, കഥയെന്തെന്നറിയാൻ ശാസ്ത്രം കുതിച്ചു. കാതങ്ങൾ താണ്ടി വൈറസ് മതിച്ചു, കാണാ കൊറോണയാൽ ജീവൻ നിലച്ചു. കാരണമറിഞ്ഞവർ ലോക്ക്ഡൗൺ വിധിച്ചു, കഥകടച്ചുള്ളിൽ കുടുംബം ചടച്ചു. കണ്ണീർ കഥകൾ ചാനലിൽ വീക്ഷിച്ചു, കഥന കഥ കണ്ടവർ പേടിച്ചു വിറച്ചു. കുടുംബനാഥരിൽ സ്വസ്ഥത നിലച്ചു, കലാസാഹിത്യത്തിൻ ശാന്തി ലഭിച്ചു. കഥാപാത്രമായി banna മാസ്റ്റർ വായിച്ചു, കഥയും കവിതയും ആശ്വാസം വരിച്ചു. കാലം കടന്നു പുതുകഥകൾ മുളച്ചു, കഥാശ്വാസനാൾ പൂത്തിരി കത്തിച്ചു. കാലം കടന്നു പുതുകഥകൾ മുളച്ചു, കഥാശ്വാസനാൾ പൂത്തിരി കത്തിച്ചു.